ഭയങ്കര മഴ ഗൈസ്, മഴ. സെവൻ സിസ്റ്റേഴ്സ്. ഇപ്പം ഞാനിപ്പോൾ പോകാൻ പോകുന്നത് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അതിനെ എക്സ്പ്ലെയിൻ. സെവൻ സിസ്റ്റേഴ്സ് എന്ന പേര് കിട്ടാൻ പല കാരണങ്ങളുണ്ട്. ഇത് ലണ്ടൻ അടുത്തുള്ള ഏതാണ്ട് 45 മൈൽ അകലെയുള്ള ഒരു സ്ഥലമാണ്. അവിടേക്ക് നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. Thank you. നമ്മൾ ഫൈവ് ആഷസ് എന്ന സ്ഥലം കഴിഞ്ഞ് ക്രോസ് ഇൻ ഹാൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു റെയിൽവേ ലെവൽ ക്രോസ് ഉണ്ട്. ചെറുക നമ്മൾ കടന്നു പോവാണ്. ഇവിടെ ലൈറ്റേ ഉള്ളൂ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നല്ല മൊട്ടക്കുന്നുകളും നല്ല താഴ്വാരങ്ങളും ഒക്കെ കണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ സെവൻ സിസ്റ്റേഴ്സ് അതിൻ്റെ പാർക്കിംഗ് പ്ലേസിൽ വന്നു. ഇവിടുന്ന് ബ്രൈറ്റണിൽ നിന്നും ഹേസ്റ്റിങ്സിനും ഒക്കെ ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന് സെവൻ സിസ്റ്റേഴ്സ് എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്, 10 സിസ്റ്റേഴ്സ്. അത്രയ്ക്ക് മനോഹരമായ സ്ഥലമാണ്. നമ്മൾ ഇവിടെ വന്ന് കാണേണ്ടതാണ്. അപ്പം ലണ്ടനിൽ നിന്ന് ഏതാണ്ട് 45 മൈൽ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ദൂരക്കാഴ്ചകളിലേക്ക് പോകാം. സെവൻ സിസ്റ്റേഴ്സ് എന്ന് ഇതിന് പേര് കിട്ടാൻ കാരണം പലരും പലതാണ് പറയുന്നത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ധാരാളം സംഭവങ്ങൾ അതിനകത്ത് കാണാം. അപ്പം 7 വഴികൾ മേപ്പോട്ട് അങ്ങ് ആ ക്ലിഫിലോട്ട് കയറി പോകുന്നുണ്ടെന്ന് പറയുന്നവരുണ്ട്. ഈ പ്രകൃതിയുടെ ഭംഗി കാരണം ഇട്ടതാണെന്ന് പറയുന്നവരുണ്ട്. വേറെ ബാഡ് കമൻറ്റുകൾ ഒരുപാടുണ്ട്, അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അവിടെ രണ്ട് കുതിരക്കുട്ടന്മാർ നിൽപ്പുണ്ട്. അതിൻ്റെ ചുറ്റും ഒരു പട്ടി കിടന്ന് ഓടുന്നുണ്ട്. ധാരാളം പേര് കാഴ്ചകൾ കാണാൻ എത്തിയിട്ടുണ്ട്. നമ്മൾ അവരെയൊക്കെ പിന്നിട്ട് മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് പോയി നോക്കാം എന്തൊക്കെ കാഴ്ചകൾ അവിടെ കാണാൻ പറ്റുമെന്ന്. അപ്പം നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. ഒത്തിരി ദൂരം നടക്കാനുണ്ട്. അങ്ങനെ ചെറു അരുവികളൊക്കെ വന്ന് ഇങ്ങനെ തടാകമാകുന്ന കാഴ്ചകൾ. ഇവിടെ നമുക്ക് ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഹയർ ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മൾ ഈ തടാകത്തിൽ നിന്ന് നമ്മൾ ദൂരെ മലയുടെ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ കന്നുകാലികളൊക്കെ ഇങ്ങനെ മേയുന്ന കാഴ്ചകൾ കാണാം. നല്ല കാറ്റാണ്. ആ തടാകത്തിൻ്റെ അക്കരെ കരയിൽ ധാരാളം ആടുകൾ ഇങ്ങനെ മേയുന്ന കാഴ്ചകൾ കാണാം. അങ്ങനെ സെവൻ സിസ്റ്റേഴ്സിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആണ് നിങ്ങളീ കാണുന്നത്. അങ്ങ് ദൂരെ കടലിരുമ്പുന്നത് കാണാം. നല്ല കാറ്റാണ്. അങ്ങ് ദൂരെ കടലിരുമ്പുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. അത് കൂടാതെ ഇവിടെ ക്ലിഫിൻ്റെ കാഴ്ചകൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ഒരു അടുത്ത വീഡിയോയിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് അത് ഇടാവുന്നതാണ്. അങ്ങനെ മനോഹരമായ സെവൻ സിസ്റ്റേഴ്സിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോകൾ വീണ്ടും വരുന്നതാണ്. കയറ്റം കയറിയോണ്ട് നന്നായിട്ട് അണയ്ക്കുന്നുണ്ട്.
ഗൈസ്, ഭയങ്കര മഴ പെയ്തു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ തിരികെ പോവാണ് ഗൈസ്. മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ നാളെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ അടുത്ത ദിവസം വരുന്നുണ്ട് ക്ലിഫിൻ്റെയൊക്കെ മനോഹരമായ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അവിടെ ഈ ആടുകളെയൊക്കെ കണ്ടു. ഇനി നമുക്ക് നടന്ന് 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 അങ്ങ് എത്തേണ്ടത് അങ്ങ് ആ കാർ പാർക്കിൽ.